ഈ ദുന്യാവല് നീ ആരെയും പേടിക്കണ്ട ആരെയും പേടിക്കണ്ട നിന്നെ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളും ലോകം മുഴുവൻ പേടിക്കും എല്ലാരും അള്ളാഹെ പേടിക്കണം ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഈ ുമായിട്ടൊക്കെ ലോകം മുഴുവൻ ചർച്ച നടക്കുമ്പോ തിരിഞ്ഞു നോക്കണം എന്താ ഖുർആൻ പറയുന്നത് ഖുർആൻ എന്താ പറയുന്നത് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം നൽകുക മൂന്ന് കാര്യങ്ങൾ ഈ കാലഘട്ടത്തിലേക്ക് ചൂണ്ടിയിട്ട് പറയേണ്ടതായ വാക്കാണത് മൂന്ന് കാര്യങ്ങൾ അല്ലാഹു വാഗ്ദാനം നൽകുകയാണ് നിങ്ങൾക്ക് ഉറപ്പ് നൽകുക ുംടിവരയിട്ട് മൂന്ന് കാര്യങ്ങൾ പിടിച്ചാൽ മതി മൂന്ന് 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 കാര്യങ്ങൾ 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 അള്ളാഹു പറയുന്നുണ്ട് പറയുന്നുണ്ട് അടിവരയിട്ട് അള്ളാഹു നിങ്ങൾക്ക് നൽകും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചാൽ ഈ കാലഘട്ടത്തിലേക്ക് ചൂണ്ടിയിട്ട് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യങ്ങളാണത് സുഹൃത്തു നൂർ وعد الله الذين امنوا منكم وعملوا الصالحات ليستخلفنهم في الارض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم امنا يعبدونني لا يشركون بي شيئا ومن كفر بعد ذلك فأولئك هم الظالمون وأقيموا الصلاة وآتوا الزكاة സോല ഓലഅല്ലോ രണ്ടായിരത്തി രണ്ടായിരത്തി പറയുക ും അന്ത്യദിനത്തിലുംസൂലും നിങ്ങളുടെ പൂർവികരാകുന്ന ആളുകളുടെ കൈകളിലേക്ക് അധികാരത്തിന്റെ ചെങ്കോല് നൽകിയതുപോലെ നിങ്ങളുടെ കൈകളിലേക്ക് നാം അധികാരം നൽകാം നിങ്ങൾക്ക് അധികാരം വേണോ അധികാരമോഹിയാണോ അധികാരം അതല്ല നിങ്ങൾക്ക് ഈ ഭൗതികമാകുന്ന ലോകത്തെ നിലനിൽപ്പിന് ആവശ്യമായ അധികാരം നിങ്ങൾക്ക് ആവശ്യമാണോ പറയാണ് പറയാണ് പച്ചക്ക് ഈ ഭൂമിയിലുള്ള അധികാരമാണോ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്ക് അല്ലാഹു അല്ലാഹുദാനം ചെയ്തിരിക്കുകയാറപ്പായിട്ടുള്ള മായ ലോകത്ത് അള്ളാഹുവിനെ നിങ്ങൾക്ക് വേണോ അതിലുള്ള സൗകര്യം ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിക്കാതെ നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ സാധ്യമാക്കാം നിങ്ങൾക്ക് മനോഹരമായ ജീവിതം ഈ ദുന്യാവിൽ തരാം ജീവിതം വേണോ ഒരാൾ നിങ്ങളുടെ മിക്കട്ട് കയറാത്ത രീതിയിൽ സന്തോഷകരമായ ജീവിതം ഈ ദുന്യാവിൽ നിങ്ങൾക്ക് സാധിക്കണോ തരാം ഞാൻ തരാം അല്ല പറയാ അഥവാ ഒന്ന് ഭൂമിയിൽ അള്ളാഹു നിങ്ങളുടെ പ്രാതിനിധ്യം നിങ്ങളുടെ അധികാരം നിങ്ങളുടെ തരും രണ്ടാമത്തത് തീൻ ദീൻ ദീൻ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരും ഈ ദുന്യാവിൽ സദസ്സുകൾ ഉണ്ടാക്കുന്നതിന് പള്ളിയുടെ മിനാരങ്ങളുടെ ബാങ്ക് പുറത്തേക്ക് വരുന്നതിന് നമസ്കാരങ്ങൾ ചിട്ട വെക്കുന്നതിന് വാദിന്റെ സദസ്സുകൾക്ക് ഒരു പ്രശ്നവും തട്ടാതെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനോഹരമായ രീതിയിൽ നിങ്ങളുടെ മക്കളെ മദ്രസയിൽ വിടാനും സ്കൂളിൽ വിടാനും എല്ലാ കാര്യങ്ങളും ഈ ദീനിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി ഞാൻ ഞാൻ തരാം തരാം വാഗ്ദാനം وَلَيُبَدِّلَنَّهُم مِّن بَعْدِ خَوْفِهِمْ أَمْنًا وَلَيُبَدِّلَنَّهُم مِّن بَعْدِ خَوْفِهِمْ أَمْنًا ഭയപ്പാടിന് ശേഷം നിറഭയത്വത്തോടുകൂടിയുള്ള ജീവിതം നിങ്ങൾക്ക് വേണോ ഭയോചകിതമായ അന്തരീക്ഷത്തിൽ നിന്ന് റാഹത്തായ നിലയിലുള്ള ജീവിതം വേണോ ആരെയും പേടിക്കാതെ ഒരാളെയും ഭയപ്പെടാതെ നിങ്ങൾക്ക് ജീവിക്കണോ ഒരാൾ പോലും നിങ്ങളുടെ പൗരത്വം ചോദിച്ചുകൊണ്ട് കടന്നു വരാത്ത യുഗത്തിലേക്ക് പോകണോ അള്ളാഹു മൂന്ന് കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് അധികാരം വേണോ ഈ തീരിനെ സൗകര്യപ്പെടുന്ന ജീവിതം നിങ്ങൾക്ക് അല്ലാഹു ഈ ദുനിയാവിൽ സാധ്യമാക്കണോ ഭയമില്ലാത്ത ജീവിതം നിങ്ങൾക്ക് നൽകണോ ആരാധിക്കണേ ടന്മാര് തന്മാരെ സഹോദരിമാരെ നടിമാര് ഒരിക്കലും നിങ്ങൾ രാജാക്കന്മാരാക്കരുതേ അവരുടെ ഫാൻസുകളായി നിങ്ങൾ പോകരുതേ പോകരുതേ ആരാധന ഒരാൾ മാത്രമാണ് അത് ഈ ലോകത്തിന്റെ തമ്പുരാനാണ് ജഗന്നിയന്താവാണ് ഈ ലോകത്തിന്റെ പരിപാലകനാണ് ഈ ലോകത്തിന്റെ സർവേശ്വരനാണ് ഈ ലോകത്തിന്റെ സർവാധിപതിയാണ് ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കും എന്നെ മാത്രം നിങ്ങളൊന്ന് മതി എന്നെ ആരാധിക്കണം നിങ്ങൾ ഈ പോരാ മുസ്ലിമാണ് മുഹമ്മദ് റസൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം പ്രവർത്തനം കൊണ്ട് തെളിയിക്കണം അത് കുറച്ച് കാര്യം പള്ളി ബാങ്ക് ഒളിച്ച പള്ളി വരണം പള്ളിയുടെ സിഗരറ്റ് മാത്രം വാങ്ങിച്ചോണ്ട് എന്താ കാര്യം ബുദ്ധിമുട്ടുണ്ട് റേഷൻ കാർഡിൽ മുസ്ലിം ഐ ഡി കാർഡിൽ മാത്രം മുസ്ലിം വിശേഷയില്ല എന്നുള്ള പേര് കൊണ്ട് മാത്രം കാര്യമില്ല നിന്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഗുണം വേണം ഇല്ല ഈ പൗരത്വ ഭേദഗതി ് എത്രയോ സിനിമാ നടന്മാരുടെ പിറകെ ഫാൻസുകൾ പോയിട്ടുണ്ട് മുസ്ലിം സഹോദരങ്ങൾ സഹോദരിമാർ മാമാങ്കം കാണാൻ വേണ്ടി സിനിമ കാണാൻ വേണ്ടി പോയ സമയത്തല്ലേ പൗരത്വ ബില്ല് പാസ്സായി പോയത് എന്നിട്ട് ഏതെങ്കിലും മുസ്ലിം സഹോദരങ്ങള് മുസ്ലിം സഹോദരിമാര് സിനിമ കാണാതിരുന്നിട്ടുണ്ടോ തിയേറ്ററിൽ പോകാതിരുന്നിട്ടുണ്ടോ വെള്ളിയാഴ്ച ചുമ്മാ പോലും മുടക്കിയിട്ട് മുസ്ലിം സഹോദര സഹോദരിമാർ അതിന്റെ പിറകെ പോയത് മുസ്ലിംങ്ങൾ എവിടെയാണ് എത്തിച്ചേർന്ന് ചിന്തിക്കണമെന്നും അള്ളാഹു mere muslim allaya vishwasikkunnende parachilu mathram ninne jeevitham kondu nee teliyikkanam ennu parayumbol nee porogottu povan allah vellu vilikkan allah vellu vilichu kondu parayunnu moone karyangale ninakku njan oruppu tharam al istikhlaf fil ardh bhoomiyil ninakku adhikarathinte chenkolu veno ninne kaivellayil njan vechu tharam wa tamkeenu fiddeen ee deenil ninakku saugharyapaduthi tharano ee logathu ninne pauryatham choodichu oralum changutham ennodu kaanikkula ninakku ee deenil saugharyapaduthi tharano moonamada ayat ഞാനല്ലാത്ത മറ്റൊരു വസ്തുവിനെയും ഒരു സിനിമാ നടനെയും ഒരു തമ്പുരാക്കന്മാരെയും ഒരു സിനിമാ നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട ഒരു സീരിയൽ നടിയേയും നീ ആരാധിക്കാൻ പോകണ്ട മാത്രം നീ ആരാധിക്കും നിഷാമീബിനിടയിൽ സൂറത്ത് യാസീൻ ഓതണ്ടതിന് പകരം മുൽക്ക് പാരായണം ചെയ്യേണ്ടതിന് പകരം സൂറത്ത് റഹ്മാൻ പകരം സൂറത്തിൽ വാക്യ ഓതണ്ടതിന് നീ പോകുന്നത് സീരലൻ നടിമാരുടെ സീരലിന്റെ ലോകത്തേക്ക് നീ പോയി ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയി പോയി ഇടിച്ചു മുന്നിൽ ക്യൂ നിന്നു കഞ്ചാവടിക്കാൻ പോയിടിച്ചു ഈ സമയങ്ങൾ മുഴുവൻ നീ കളഞ്ഞു ഏറ്റവും ശ്രേഷ്ഠമായ സുദിനത്തിൽ ആഴ്ചകളിലെ ഏറ്റവും പവിത്രമായ സുദിനമാണെന്ന് വെള്ളിയാഴ്ച സുദിനത്തിൽ തന്നെ കളഞ്ഞിട്ട് നീ എത്ര തവണക്ക് ഈ മൂന്ന് കാര്യങ്ങൾ നിന്റെ കൈവെള്ളയിൽ ഞാൻ തര പറയാ ഏറ്റെടുക്കാൻ ഏറ്റെടുക്കാൻ മുസ്ലിമീങ്ങളുണ്ടോ വേണം ഒരു രക്ഷപ്പെടുത്തും പിന്നെ വിഷമിക്കുന്നത് നല്ല പറയാൻ നീ ഉദ്ദേശിക്കുന്ന സകല കാര്യങ്ങളും അള്ളാഹു ആയത്തിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ആരാധിക്കണം തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു ചെറിയൊരു ആയത്തിലൂടെ അള്ളാഹു ആ ആരാധനയുടെ കോലം പറയുക അവിടെയാണ് വിഷയം بسم الله الرحمن الرحيم وأقيموا الصلاة وآتوا الزكاة وأطيعوا الرسول لعلكم ترحمون മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ശ്രേഷ്ഠമായ എന്ന് എന്ന് സഹാബി ചോദിച്ചപ്പോൾ നമസ്കാരം അതിന്റെ സമയത്ത് എന്നാണ് നിസ്കാരം പറഞ്ഞില്ല നമസ്കാരം അതിന്റെ സമയത്ത് ഇന്ന് മുസ്ലിമീങ്ങളിൽ അധികാളുകൾ നിസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തല്ല

സഹോദരിമാരോ സഹോദരിമാരോർ പാങ് തൊട്ടുമ്പെ മുസലിച്ച് പള്ളി കേറുകയുള്ളൂ കാരം ഉടനെ മുല്ലാക്കായം വിളിക്കാൻ വേഗം പാങ്കു വിളിച്ചോണോ അസർ അല്ലെങ്കിൽ ഭയങ്കര കലിപ്പ കട്ട കലിപ്പ് പറഞ്ഞു വിടാ അങ്ങനെ നമസ്കാരത്തിനൊരു ചിട്ടയില്ലേ നമസ്കാരത്തെ നിലനിർത്തനെ നമസ്കാരത്തെ നിലനിർത്തണേ നിലനിർത്തണേ നമസ്കാരത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഖുർആൻ പറഞ്ഞില്ലയോ ഇന്ന് സ്വലാത്ത നമസ്കാരം സമയബന്ധിതമാണ് സമയത്ത് നിർവഹിക്കണേ നിർവഹിക്കണേ നമസ്കാരം നമസ്കാരത്തെ മുസ്ലിം സഹോദരങ്ങൾ നമസ്കരിക്കുന്നുണ്ട് ചെറുപ്പക്കാർ സഹോദരിമാർ നമസ്കരിക്കുന്നുണ്ട് പക്ഷേ സമയത്തല്ല സമയത്തല്ല രണ്ടാമതായ കുർആൻ പറയുകയാണ് നിങ്ങളുടെ സക്കാത്തൊന്ന് കൊടുത്തു വീട്ടണേ കൊടുത്തു വീട്ടണേ പാവങ്ങളുടെ താകുന്ന സതക്കയാള് പാവങ്ങൾക്ക് കൊടുത്തു വീട്ടേണ്ടതായ സമ്പത്താണ് അവർക്ക് അവകാശപ്പെട്ടതാണ് അത് പിടിച്ചു വയ്ക്കരുതേ പിടിച്ചു വെക്കരുതേ നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ സക്കാത്ത് നിങ്ങളുടെ കച്ചവടത്തിന്റെ സക്കാത്ത് വർഷാവർഷം കടക്കെടുത്തിട്ട് അതൊന്ന് കറക്റ്റായിട്ട് കൊടുക്കണേ തീർന്നില്ല തീർന്നില്ല വീണ്ടും പറയുമ്പോൾ وأطيع الرسول ീങ്ങിയ വഴിയിലൂടെ നിങ്ങളൊന്ന് പോകണേ എന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് കരുണ ചൊരിയുമേ എന്ന് വിശുദ്ധമായ നടന്ന വഴിയിലൂടെയല്ലാതെ നിങ്ങൾ പോകരുതേ പോകരുതേ ഇബിനോമറിയാഹുല പണ്ഡിതന്മാര് വിളിക്കുന്നത് മുത്തബിയു സുന്നയാണ് ഈ അബ്ദുള്ള എന്നാണ് പേര് അറിയപ്പെടുന്നത് മുത്തബിയു സുന്നയാണ് മകനാണ് നടന്ന നടക്കാത്ത മനുഷ്യനാണ് റസൂറുള്ള പോയ വഴിയിലൂടെ അല്ലാതെ പോകാത്ത മനുഷ്യനാണ് അള്ളാൻ റസൂർ എന്താണോ കഴിച്ചത് ഏത് രീതിയിലാണോ കഴിച്ചത് എങ്ങനെ ഇരുന്നിട്ടാണോ കഴിച്ചത് എങ്ങനെയാണ് കടന്നത് അതെല്ലാം കറക്റ്റ് ആയി ശീലിച്ച മഹാനാണ് അതുകൊണ്ട് ആ ഒരു ശൈലി നിങ്ങൾ കൊണ്ടുവരണേ യാത്ര ചെയ്യുകയാണ് പെട്ടെന്ന് തന്റെ കുതിരയെ റൗണ്ട് ചെയ്യുകയാണ് കൂട്ടുകാർ ചോദിക്കുകയാണ് എന്തിനാണ് ഇവടെ റൗണ്ട് ചെയ്യിച്ചത് ഇവടെ റൗണ്ട് ബോർഡില്ലല്ലോ എന്തിനാണ് ഇങ്ങനെ റൗണ്ട് ചെയ്യിച്ചത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ് ലമ്മ സഫറതു മ അറസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുത റസൂലിനോടോപ്പം ഞാൻ ഒരു കല്ലിലെ ಸದಸ್ಯരോട യാത്ര ചെയ്യവേ തവ്വറ നഖതഹു എൻ്റെ ഹബീബ് അ ഒട്ടകത്തെ റൗണ്ട് ചെയ്യിച്ചിട്ടുണ്ട് എനിക്കറിയില്ല റസൂൽ എന്തിനാണ് റൗണ്ട് ചെയ്യിച്ചതെന്ന് അതുകൊണ്ട് ഞാനും അതേപോലെ വഴിയാണെന്ന് എനിക്കറിയാം പക്ഷെ എന്റെ ഹബീബ് ഇതേ സ്ഥലത്തിലേ ഒന്ന് റൗണ്ട് ചെയ്യിച്ചത് എന്റെ പെട്ടിട്ടുണ്ട് ആ സുന്ന മരണം വരെ കൊണ്ടുവരുകയാണ് എന്ന് ശൈലിയാണ് മുസ്ലിമേ മുസ്ലിമത്തെ നിന്റെ ജീവിതത്തിൽ നീ നീ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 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 സ്നേഹിക്കണേ സ്നേഹിക്കണേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്നേഹിച്ചതുപോലെ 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 ഉമർ ബിൻ ഖത്താബ് അലിയാർ ഉസ്മാൻ അഫ്ഫാൻ ആഗം സലാത്ത് ചൊല്ലി ചൊല്ലി രാജകുമാരൻ ഒരു വേളയെങ്കിലും ഒന്ന് സ്വപ്നത്തിൽ കാണണേ ഈ നൽകുന്നതാക്കണേ നൽകുന്നതാക്കണേ നീ വലിയ സന്തോഷം കാരണം നോട്ടീസ് വലിയ സന്തോഷം അറുപത്തി ഒന്ന് കോടിയോളം സലാത്താണ് അലഹദില്ലാ പ്രവർത്തകര് കാരണമായിട്ട് ആറായിരത്തോളം വരുന്നതാകുന്ന വിശ്വാസികൾ ഒരുമിച്ചു കൂടിയിട്ട് അവര് ചെയ്തു തീർത്തത് ഓരോ ദിവസവും മുന്നൂറും നാനൂറും ആയിരവും പതിനായിരവും ചെല്ലി അറുപത് കോടിയോളം സരാക്കു പറഞ്ഞ ചെറിയ കളിയാണ് മാറുന്നത് അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ നമ്മുടെ മക്കളെ പ്രാപ്തരാക്കണം പത്തനംചിട്ടയിൽ അവൽ മാസത്തിന്റെ തുടക്കത്തിൽ വഴതു പറയാൻ പോയപ്പോ ഏകദേശം റബിയുൽ പന്ത്രണ്ടോ പതിമൂന്നാണ് എന്റെ ഓർമ്മ ഓർമ്മർപേട്ട എന്ന് പറയുന്ന കഴിഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞപ്പോസ്സാദ് മൂന്ന് കുട്ടികൾക്ക് ട്രോഫി കൊടുക്കണം ഒന്നാമത്തെ കുട്ടിയെ വിളിച്ചു വിളിച്ചു റബിയുള്ളവൽ ഒന്നിന്റെ അന്ന് ഉസ്താദ് പറഞ്ഞതാണ് ഏയ് യ് ഇഹ് നമ്മുടെ പരിപാടിയെല്ലാം കഴിയുമ്പോൾ കുട്ടികളുടെ കലാപരിപാടി ഉണ്ടാവില്ല റബീല അതെല്ലാം കഴിഞ്ഞിട്ട് ഉസ്താദ് പ്രസംഗിക്കാൻ വരുമ്പോ ഉമ്മൻ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സമ്മാനം തരും എന്ന് പറഞ്ഞവരെയൊക്കെ കുട്ടികളെയൊക്കെ സന്തോഷിപ്പിച്ചു വെച്ചിരിക്കുക പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം സലാത്ത് അധികരിപ്പിക്കണം ഏറ്റവും കൂടുതൽ സലാത്തിൽ സ്ഥലാത്ത് ഇല്ലെന്നവർക്ക് സമ്മാനം സമ്മാനങ്ങൾ കുട്ടികൾ ചെല്ലാൻ തുടങ്ങി അവധി സമയമാണല്ലോ കുട്ടികൾ കുട്ടികളിരുന്ന് ചെല്ലി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ വിളിച്ചത് പത്ത് വയസ്സുള്ള കുട്ടി സ്ഥലത്തിന്റെ എണ്ണം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ ചെറിയ കുട്ടികൾ പതിമൂന്ന് ലക്ഷത്തിന് മുകളിൽ ഓർക്ക് ഈ സ്ഥലത്തൊക്കെ നമ്മളെങ്ങനെ ഒന്നുമല്ല ഇതിനേക്കാളൊക്കെ കൂടിക്കണക്കിന് സ്വലാത്ത് കളിച്ചെല്ലുന്ന അള്ളാൻ റസൂലിനെ വലിയ ഇഷ്ടപ്പെടുന്ന മഹിപ്പീങ്ങൾ ഈ രോഗത്ത് കടന്നുപോയിട്ടുണ്ട് മനസ്സിലാക്കണം ഈ സമയത്ത് ഒരു നൂറ് സലാത്ത് പോലും ഡെയിലി ചെല്ലാത്ത ഇല്ലെങ്കിൽ സലാത്ത് ഇന്ന് വരെ ഒരു പത്തെണ്ണം തികച്ചിരുന്ന് മാന്യമായി ചെല്ലി തീർക്കാത്ത യുവാക്കളും എന്റെ ശബ്ദം ശ്രമിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും ഒരു പള്ളിയിൽ അല്ലെങ്കിൽ ശേഷമുള്ള ദുവായിനിരിക്കാത്ത ആ ദുബായിന് ശേഷം ഒരു മൂന്ന് സലാത്ത് ഉണ്ടെങ്കിൽ ആ സലാത്തിന്റെ സമയത്ത് കൈതാഴ്ത്തി വെക്കുന്ന അല്ലെങ്കിൽ പല സലാത്തുകൾ ഉണ്ടെന്ന് ആ പള്ളിയിൽ പോലും ജമാത്തിന് പോലും പോകാത്ത പുരുഷന്മാരുള്ള കാലഘട്ടമാണിത് അതുകൊണ്ട് വലിയ നേരം എടുക്കും എന്ന് പറഞ്ഞിട്ട് വായിനിക്കാത്ത ആളുകളെ ധാരാളം പറഞ്ഞാൽ അത്ര സമയം എടുക്കുന്നെങ്കിൽ നിന്റെ മനസ്സിന്റെ അകത്തുള്ള എത്രയോ വലിയ ബുഹലാണ് എത്രയോ വലിയ ലുപ്തയാണ് അള്ളാഹു ആക്കട്ടെ കാട്ടൂർ പേട്ടയിലെ ഇമാമ രണ്ടാമത്തെ കുട്ടിയെ വിളിച്ചു ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കുമ്പോ വിളിച്ചു പറഞ്ഞു ഈ കുട്ടി പത്ത് ലക്ഷത്തിന് ഇല്ല മൂന്നാമത്തെ കുട്ടിയെ വിളിച്ചു മൂന്ന് ലക്ഷത്തിനുള്ളിൽ ഞാൻ ഈ സദസ്സിൽ കൂടി ആയിരക്കണക്കിന് സഹോദരിമാർ അവരുടെ കൊച്ചുമക്കളുണ്ടാകും പുരുഷന്മാരുണ്ടാകും ഈ സദസ്സിലുള്ളതാകുന്ന എല്ലാ രക്ഷിതാക്കളും ഒന്ന് ചിന്തിക്ക് പ്രായമുള്ളവരെ തന്നെ ഒന്ന് ചിന്തിക്കും നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമ്മൾ ചെടിവരാണ് നമ്മൾ ഈ അജുവാത്തും അതിലില്ല എങ്കിൽ ഈ ഒരു കൂട്ടായ്മ ഇല്ലെങ്കിൽ സത്യത്തിൽ നമുക്കൊക്കെ ഒന്ന് ഒരുമിക്കാൻ കഴിയും അസൂലാൻ വരെ നമ്മൾ ഈ സ്ഥലത്ത്